പുത്തൂർ പള്ളിക്കൽ എ.എം.യു.പി സ്കൂളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനുമൊക്കെ സമാനമായി നടത്തപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായി. അതേസമയം വോട്ടിംഗ് മെഷീൻ സംവിധാനത്തിൽ നിന്നും വ്യത്യസ്തമായി പഴയകാല ബാലറ്റ് സംവിധാനത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ്.
പുത്തൂർ പള്ളിക്കൽ എ എം യു പി സ്കൂളിലെ സ്കൂൾ ലീഡറിന് വേണ്ടി ഒരു ഇലക്ഷൻ നടക്കുന്നുണ്ട്. ബാലറ്റ് പേപ്പർ സംവിധാനത്തിലൂടെ ജനാധിപത്യ രീതിയിലാണ് ആ ഇലക്ഷൻ നടക്കുന്നത്. അഞ്ച് സ്ഥാനാർത്ഥികളാണ് അതിൽ മത്സരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം മുതൽ വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും തുടർന്നുള്ള വിജയാഹ്ലാദ പ്രകടനവും ഉൾപ്പെടെ ഒരു സാധാരണ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. വിദ്യാർത്ഥികളായ കെ ടി അദ്ന, നൂറ, ഫൈഹ, റൂബിയ, ലസിൻ, റംസിൻ, അഷ്മൽ എന്നിവർ പോളിംഗ് ഓഫീസർമാരായും ആരവ്, ഷസ മെഹറിൻ, ദിയ, സഞ്ജന, ഫൈഹ ഷറഫ്, അസ്ലിഹ, നാഫ്നാസ് തുടങ്ങിയവർ കൌണ്ടിംഗ് ഓഫീസർമാരായും ചുമതല നിർവഹിച്ചു. അഞ്ച് സ്ഥാനാർത്ഥികൾ മത്സരിച്ചതിൽ സ്കൂൾ ജനറൽ ലീഡറായി അലീമ ഷസ, ഡെപ്യൂട്ടി ലീഡറായി വേദ നിശാന്ത് എന്നിവരെ തിരഞ്ഞെടുത്തു.